ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും സ്റ്റഡി ടിപ്സിനും സ്റ്റഡി ട്രിക്സിനുമെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ചാനൽ എന്ന കാര്യം ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം മുതൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് കേരളത്തിലെ സ്കൂൾ സമയം മാറ്റാൻ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നുവെന്നും ഇക്കാര്യം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലുണ്ട് എന്നുള്ളതും. കാരണം ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലാണ് കേരളത്തിലെ സ്കൂൾ സമയം രാവിലെ 8 മണി മുതൽ 1 മണി വരെയാക്കി മാറ്റണം എന്ന ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ മന്ത്രിസഭ ആ ഒരു റിപ്പോർട്ടിനെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കേരളത്തിൽ ഒരു പക്ഷേ സ്കൂൾ സമയമാറ്റം വരുത്തിയേക്കുമെന്ന വാർത്തകൾ എല്ലാ പത്രമാധ്യമങ്ങളിലും വന്നതാണ്. ഇതൊരു വലിയ ചർച്ചയായിരുന്നു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് ഒരുപാട് ആളുകൾ വന്നിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സർക്കാരിൻ്റെ നയം എന്താണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ സ്കൂൾ സമയമാറ്റം നിലവിൽ നടപ്പിലാക്കാൻ, ഇപ്പോൾ നടപ്പിലാക്കാൻ ആലോചിക്കുന്നില്ല. അതായത് ഇപ്പോൾ സമയം മാറ്റുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നില്ല. തൽക്കാലം സർക്കാരിൻ്റെ അജണ്ടയിൽ ഇങ്ങനെയൊരു തീരുമാനം ഇല്ല. അതായത് റിപ്പോർട്ടുണ്ട് 8 മുതൽ 1 മണി വരെ ക്ലാസ് മാറ്റണമെന്ന്. പക്ഷേ തൽക്കാലം സർക്കാർ ആ ഒരു മാറ്റം വരുത്താൻ ആലോചിക്കുന്നില്ല. അത് പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ പരിഗണനയിൽ വന്നേക്കാം. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ അജണ്ടയിൽ സ്കൂൾ സമയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ച ഇല്ല. തൽക്കാലം അത് മാറ്റുന്നില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള പോലെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ്സുകൾ എന്നത് തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് നിങ്ങൾക്ക് തരാനുള്ള അപ്ഡേറ്റ്. അതായത് സ്കൂൾ സമയം തൽക്കാലം മാറ്റണ്ട എന്ന് നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. വീണ്ടും കാണാം. Thank you.